തെരഞ്ഞെടുപ്പ് ആവേശം കഴിഞ്ഞു. ഇനി അഞ്ച് ദിവസം കഴിഞ്ഞാൽ മീനങ്ങാടിയിൽ ഫുട്ബോൾ ആവേശം. അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ സ്വാഗത സംഘം ഓഫീസ് തുറന്നു. സീസൺ ടിക്കറ്റിന് ആവശ്യക്കാർ ഏറെ എത്തുന്നുണ്ട്.
മീനങ്ങാടി ശ്രീകണ്ഠ ഗൗണ്ടർ സ്റ്റേഡിയത്തിൽ അയ്യായിരം മുതൽ ഏഴായിരം വരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഗാലറിയാണ് ഒരുക്കുന്നത്. ഫുട്ബോളിനെ നെഞ്ചിലേറ്റിയ മീനങ്ങാടിയിൽ അഖിലേന്ത്യാ സെവൻസ് രണ്ടാം സീസണ് മികച്ച സൗകര്യങ്ങളാണ് സംഘാടകർ ഒരുക്കുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയും എഫ് സി അമ്പലവയലും സംയുക്തമായാണ് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ടൂർണമെന്റിന് വേദിയൊരുക്കുന്നത്.
ഡിസംബർ ഇരുപതിന് തുടങ്ങി ജനുവരി പതിനഞ്ചിന് അവസാനിക്കുന്ന രീതിയിൽ സീസൺ ടു ആവേശം നമ്മൾ നടത്തുകയാണ്. അതിന്റെ ഗാലറിയുടെ നിർമ്മാണങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം തൊണ്ണൂറ് ശതമാനം വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏഹ് രണ്ട് ദിവസം കൊണ്ട് തന്നെ ഗാലറി പൂർണ്ണമായി സജ്ജമാകും. അതോടൊപ്പം തന്നെ സീസൺ ടിക്കറ്റുകൾ ഇന്നു മുതൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. മുൻവർഷത്തെ പോലെ തന്നെ ആയിരം രൂപയ്ക്കാണ് സീസൺ ടിക്കറ്റ് ഈ വർഷവും നൽകുന്നത്. അതോടൊപ്പം തന്നെ മുൻ വർഷങ്ങളിൽ ചെയ്ത പോലെ തന്നെ സ്ത്രീകൾക്കും ആറു വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്കും പ്രവേശനം സൗജന്യം തന്നെയാണ്. ഏഹ് കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയ ഏഹ് ആവേശം ഫുട്ബോൾ ടൂർണമെന്റിന്റെ അതിനോടനുബന്ധിച്ച് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മീനങ്ങാടിയിലും പരിസര പ്രദേശങ്ങളിലും അതോടൊപ്പം തന്നെ വയനാടിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വർഷവും നമ്മൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു ഫണ്ട് കണ്ടെത്തുക എന്ന് തന്നെയാണ്. അതിൽ മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായതുപോലെ തന്നെ ഈ ആവേശം സീസൺ ടൂവിലും നിങ്ങളെല്ലാവരുടെയും ഭാഗത്തുനിന്ന് അകമഴിഞ്ഞ സഹായ സഹകരണം ഉണ്ടാവണമെന്ന്.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുന്നതിനായാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഇരുപത് ടീമുകൾ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കും. സംഘാടക സമിതി ഓഫീസും സീസൺ ടിക്കറ്റ് വിതരണവും മീനങ്ങാടി പോലീസ് ഇൻസ്പെക്ടർ സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. WAYANADVISION, Meenangadi.